കോൺഗ്രസിന്റെ പ്രകടന പത്രിക അവർ അധികാരത്തിൽ വരികയും നടപ്പിലാക്കുകയും ചെയ്താൽ രാജ്യത്ത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് BJP നേതാവ് അരുൺ ജറ്റ്‌ലി പറഞ്ഞിരിക്കുകയാണ്. രാഹുലും രാഹുലിന് ചുറ്റും ചേർന്ന് നിൽക്കുന്ന ചില കുട്ടികളും അടങ്ങുന്ന ഒരു സംഘം തയ്യാറാക്കിയ ബാലിശമായ ഒരു പ്രകടന പത്രികയാണ് കോൺഗ്രസിൻ്റെ എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, നിയമപരിഷ്കാരവുമായി ബന്ധപ്പെട്ട് പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ രാജ്യത്തെ തകർക്കുമെന്നും അരുൺ ജറ്റ്‌ലി പറയുന്നു. പ്രത്യേകിച്ചും 124A, അതായത് രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്ന വകുപ്പ് റദ്ദാക്കുമെന്നാണ് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്ന്. ഇത് നടപ്പിലാക്കിയാൽ അത്യന്തം ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലേക്ക് രാജ്യം പോകുമെന്നും മുംബൈ ഭീകരാക്രമണം പോലെയുള്ള ആക്രമണങ്ങൾ രാജ്യത്ത് തുടർക്കഥയാകുമെന്നുമാണ് അരുൺ ജറ്റ്ലിയുടെ നിലപാട്. അദ്ദേഹം പറഞ്ഞതിൻ്റെ വിശദാംശങ്ങൾ ഇനി പറയുന്നു. കോൺഗ്രസ് പ്രകടന പത്രിക അപകടകരമാണെന്ന് ജറ്റ്‌ലി പറയുന്നു. നടപ്പിലാക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങളാണ് കോൺഗ്രസ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. രാഹുലിൻ്റെ സുഹൃത്തുക്കളായ ചില ചെറുകൂട്ടങ്ങളാണ് ഈ പ്രകടന പത്രിക ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഇതൊരു ബാലിശമായ പ്രകടന പത്രികയാണ്. മാത്രമല്ല, കാശ്മീർ താഴ്വരയിൽ സൈന്യത്തിൻ്റെയും പോലീസിൻ്റെയും സാന്നിധ്യം കുറയ്ക്കുമെന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനം അതീവ ഗുരുതരമാണ്. ഇപ്പോൾ തന്നെ കാശ്മീരിലെ നില, ഇത്രയും പട്ടാളവും അവിടുത്തെ സൈന്യവും ഉണ്ടായിട്ട് പോലും കാശ്മീരിൻ്റെ അവസ്ഥ സ്ഫോടനാത്മകമാണ്. അത്തരമൊരു അവസ്ഥയിൽ നിന്ന് സൈന്യത്തിൻ്റെയും പോലീസിൻ്റെയും എണ്ണം കുറയ്ക്കുമെന്നുള്ള ഒരു കോൺഗ്രസിൻ്റെ വാഗ്ദാനം കാശ്മീരിൻ്റെ വിഘടനവാദികളെ സഹായിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ കാശ്മീരിനെ വിഘടിപ്പിക്കുന്ന തരത്തിൽ, അത്തരം വിഘടനവാദികൾക്ക് ഊർജം പകരുന്ന തരത്തിലുള്ള ഒന്നാകും. അതുകൊണ്ട് തന്നെ അത്യന്തം അപകടകരമാണ് ഈ പ്രകടന പത്രിക എന്നാണ് അരുൺ ജെയ്റ്റ്ലിയുടെ അല്ലെങ്കിൽ BJPയുടെ നിലപാട്. രാഹുലും ചില ചെറുകൂട്ടങ്ങളും ചേർന്ന് നടത്തുന്ന ഒരു തമാശക്കളിയായി ഈ പ്രകടന പത്രികയെ കാണാം. അതുകൊണ്ട് തന്നെ അതിനെ പൂർണ്ണമായും രാജ്യത്തെ ജനങ്ങൾ തള്ളിക്കളയണം എന്നാണ് BJPയുടെ നിലപാട്. പല നിയമങ്ങളും പുനഃപരിശോധിക്കും എന്നാണ് കോൺഗ്രസിൻ്റെ നിലപാട്. കഴിഞ്ഞ 70 വർഷമായി തീവ്രവാദം മൂലമുണ്ടാകുന്ന ദുരിതം രാജ്യം അനുഭവിക്കുകയാണ്. മുംബൈയിൽ ഉണ്ടായതുപോലുള്ള ഭീകരാക്രമണം ഇനി രാജ്യത്ത് ഉണ്ടാവാൻ പാടില്ല എന്നാണ് രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക ഫലപ്രദമായി നടപ്പിലാക്കാൻ അവർക്ക് കഴിഞ്ഞാൽ, അവർ അധികാരത്തിൽ വരികയും അങ്ങനെ നടപ്പിലാവുകയും ചെയ്താൽ ഇത്തരത്തിലുള്ള തീവ്രവാദ ആക്രമണങ്ങൾ, തുടർ സ്ഫോടനങ്ങൾ, അങ്ങനെ രാജ്യം പണ്ട് അനുഭവിച്ച് തീർത്ത അതേപടിയുള്ള ആക്രമണങ്ങളും സ്ഫോടനങ്ങളും വീണ്ടും രാജ്യത്ത് ഉണ്ടാകുമെന്നാണ് BJP പറയുന്നത്. അബ്സ നിയമത്തിലുൾപ്പെടെയുള്ള മാറ്റം മാവോയിസ്റ്റുകളെയും അതേപോലെ തന്നെ ജിഹാദികളെയും ഒരുപോലെ സഹായിക്കാനാണെന്നും അരുൺ ജെയ്റ്റ്ലി കുറ്റപ്പെടുത്തുന്നു.
വിഘടനവാദികളുമായി ഇനി ചർച്ച നടത്തണമെന്നാണ് കോൺഗ്രസ് നിലപാടെന്നും അരുൺ ജെയ്റ്റ്ലി പരിഹസിക്കുന്നു. ഏതായാലും അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക ജിഹാദികളെയും ഒപ്പം തന്നെ മാവോയിസ്റ്റുകളെയും തുറന്നു വിടുന്ന രീതിയിലേക്കുള്ള ഒരു പ്രകടന പത്രികയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രകടന പത്രിക പൂർണ്ണമായും രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി തള്ളിക്കളയണം. മാത്രമല്ല, അതിൽ പറയുന്ന വാഗ്ദാനങ്ങൾ മറ്റു നിയമപരിഷ്കാരത്തിൻ്റേതല്ലാതെയുള്ള വാഗ്ദാനങ്ങൾ പോലും ഒന്നുപോലും നടപ്പിലാക്കാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ കഴിയില്ല. യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധമില്ലാത്ത പ്രകടന പത്രികയാണ് കോൺഗ്രസ് പുറത്തിറക്കി ഇരിക്കുന്നതെന്നും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ് കോൺഗ്രസിൻ്റെ ഈ പ്രകടന പത്രികയെന്നും അരുൺ ജെയ്റ്റ്ലി കുറ്റപ്പെടുത്തുന്നു. ഒപ്പം തന്നെ ഇതിലെ പ്രകടന പത്രികയെ ഒരു വാഗ്ദാനം പോലും കോൺഗ്രസിന് നടപ്പാക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. അത് തന്നെയാണ് BJPയുടെയും നിലപാട്. BJPയുടെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയെന്നേ ഉള്ളൂ.